Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ, ഭാഗം ഒന്ന്. ഉടഞ്ഞ മൺകലം. Jeremiah പ്രവാചകനോട് ഒരു മൺകലം കുശവന്റെ കയ്യിൽ നിന്ന് വാങ്ങുവാൻ ആവശ്യപ്പെടുകയാണ് ദൈവം. അപ്രകാരം ചെയ്തു. അവിടെയുള്ള പ്രഭുക്കന്മാരെയും ജനപ്രമാണികളെയും കൂട്ടിക്കൊണ്ട് ഒരു മലയുടെ പ്രദേശത്ത് ചെന്ന് അത് അവർ കാൺകെ Jeremiah പ്രവാചകൻ ഉടച്ചു കളയുകയാണ്. ഇതുപോലെ ഇസ്രായേൽ ജനതയെയും യൂദാ ജനതയെയും നശിപ്പിച്ചു കളയുമെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് പ്രവാചകൻ ഇങ്ങനെ ചെയ്തത്. വചനം നമുക്ക് കേൾക്കാം. ഉടഞ്ഞ മൺകലം.
കർത്താവ് അരുളി ചെയ്തു, നീ പോയി കുശവനോടൊരു മൺകലം വിലയ്ക്ക് വാങ്ങുക. ജനപ്രമാണികളിൽ നിന്നും പുരോഹിത ശ്രേഷ്ഠരിൽ നിന്നും കുറച്ചുപേരെ കൂട്ടിക്കൊണ്ട് കലക്കാക്ഷണ കവാടം കടന്ന് ബെൻഹിന്നോം താഴ്വരയിൽ ചെല്ലുക. അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ പ്രഘോഷിക്കുക. അവിടെ വെച്ച് ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ നീ പ്രഘോഷിക്കുക. നീ പറയണം, യൂദാ രാജാക്കന്മാരെ, ജെറൂസലേം നിവാസികളെ, കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ ഈ സ്ഥലത്ത് അനർത്ഥം വർഷിക്കാൻ പോകുന്നു. കേൾക്കുന്ന ഏതൊരുവന്റെയും ചെവി തരിപ്പിക്കുന്ന അനർത്ഥം. എന്തെന്നാൽ ജനം എന്നെ ഉപേക്ഷിച്ചു, അവർ ഈ സ്ഥലം അശുദ്ധമാക്കി. അവരോ അവരുടെ പിതാക്കന്മാരോ യൂദാ രാജാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാർക്ക് അവർ അവിടെ ധൂപമർപ്പിച്ചു. നിഷ്കളങ്ക രക്തം കൊണ്ട് ഈ സ്ഥലം അവർ നിറച്ചു. ബാലിന് ദഹനബലിയായി തങ്ങളുടെ മക്കളെ അഗ്നിയിൽ ഹോമിക്കാൻ വേണ്ടി അവർ പൂജാഗിരികൾ പണിതു. അങ്ങനെ ചെയ്യാൻ ഞാൻ കൽപ്പിക്കുകയോ വിധിക്കുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലും ചെയ്തില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ സ്ഥലം തോഫേത്ത് എന്നോ ബെൻഹിന്നോം താഴ്വര എന്നോ വിളിക്കപ്പെടാത്ത ദിനങ്ങൾ വരുന്നു. കൊലയുടെ താഴ്വര എന്നായിരിക്കും അത് വിളിക്കപ്പെടുക. യൂദായുടെയും ജെറൂസലേമിന്റെയും പദ്ധതികൾ ഈ സ്ഥലത്ത് വെച്ച് ഞാൻ പരാജയപ്പെടുത്തും. അവയിൽ ജനങ്ങൾ ശത്രുക്കളുടെ വാളിനിരയാകും. അവരെ വേട്ടയാടുന്നവർ അവരെ വെട്ടി വീഴ്ത്തും. അവരുടെ മൃതശരീരങ്ങൾ ആകാശത്തിലെ പറവകൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായി ഞാൻ നൽകും. ഈ നഗരത്തെ ഞാൻ ഭീകരവും അവജ്ഞാപാത്രവുമാക്കും.
സമീപത്തുകൂടെ കടന്നു പോകുന്നവർ അതിന്റെ കെടുതികൾ കണ്ട് ഭയപ്പെടുകയും വിസ്മയിച്ച് ചൂളം വിളിക്കുകയും ചെയ്യും. അവരുടെ ജീവനെ തേടുന്ന ശത്രുക്കൾ അവരെ വളയുകയും ഞെരുക്കുകയും ചെയ്യുമ്പോൾ പുത്രീപുത്രന്മാരുടെയും അയൽക്കാരന്റെയും മാംസം ഭക്ഷിക്കാൻ ഞാൻ ഇടവരുത്തും. ഇത് പറഞ്ഞിട്ട് നിന്റെ കൂടെ പോന്നവർ കാൺകെ കലം ഉടയ്ക്കുക. എന്നിട്ട് അവരോട് പറയണം, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഒരിക്കലും കൂട്ടിച്ചേർക്കാനാവാത്ത വിധം കുശവന്റെ കലം തകർന്നതുപോലെ ഈ ജനത്തെ ഈ ജനത്തെയും നഗരത്തെയും ഞാൻ തകർക്കും. വേറെ ഇടമില്ലാത്തതിനാൽ തോഫേത്തിൽ അവരെ മറവ് ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, Jeremiah പ്രവാചകൻ ആസന്നമായിരിക്കുന്ന വിപത്ത് ജനത്തിന്റെ മുമ്പില് വചനത്തിലൂടെ മനസ്സിലാക്കി കൊടുക്കുന്നു. പക്ഷെ അവർക്ക് മനസ്സിലായില്ല. ദൈവം Jeremiah പ്രവാചകനോട് പറയുന്നു, നീ ഒരു മൺകലം വില കൊടുത്ത് കുശവന്റെ കയ്യിൽ നിന്ന് വാങ്ങുക. നാട്ടിലെ പ്രഭുക്കന്മാരെയും ജനപ്രമാണികളെയും കൂട്ടി താഴ്വരയിലേക്ക് പോവുക. അവരുടെ മുമ്പിൽ വെച്ച് ആ മൺകലം ഉടയ്ക്കണം. ദൈവം, വരാൻ പോകുന്ന വിപത്തുകള് അടയാളങ്ങളിലൂടെ അങ്ങ് വെളിപ്പെടുത്തുന്നുണ്ടല്ലോ. പകർച്ചവ്യാധികൾ അടയാളങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നുണ്ടല്ലോ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ദൈവം കൊടുത്ത ആ അരുളപ്പാടുകള് അവർ മനസ്സിലാക്കിയില്ല. ഇന്ന് വചനത്തിലൂടെയും സന്ദേശങ്ങളിലൂടെയും കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ ധാരാളമുണ്ട്. ഞങ്ങളുടെ നാട്ടില് ശക്തമായ മയക്കുമരുന്നും മദ്യവുമെല്ലാം കൊണ്ട് വളരെ കലുഷിതമായിട്ടുണ്ട് ഞങ്ങളുടെ നാട്. എല്ലാ തിന്മകളുടെയും ഒരു കൂടാരമായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാ തിന്മകളുടെയും ഒരു കേദാരമായി മാറിയിട്ടുണ്ട്. ദൈവമേ, ഇന്നത്തെ സാഹചര്യത്തിൽ ദൈവത്തിലേക്ക് തിരിഞ്ഞ ആളുകൾ ദൈവത്തിൽ വിശ്വസിക്കാനും തമ്പുരാന്റെ കൂടെ ആയിരിക്കാനും ഇടയാക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഭവനങ്ങളിൽ നിറയുറപ്പിക്കട്ടെ. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ.